അങ്ങനെ ഇന്ന് വീണ്ടും ഒരു വെള്ളിയാഴ്ച ഒരു സിനിമ കണ്ട് ഇപ്പൊ ഇറങ്ങിയുള്ളു. പടത്തിന്റെ പേര് വേറൊന്നുമില്ല, നേരത്തെ കാണിച്ചില്ലേ സൗണ്ട് ഗർർ. കുഞ്ചാക്കോ ബോബൻ നായകനായി ജയ് ആർ കൃഷ്ണൻ എസ്ര എന്ന ചിത്രം, അതായത് പൃഥ്വിരാജിനെ വെച്ച് രണ്ടായിരത്തി പതിനേഴിൽ പിടിച്ച ഒരു ഹൊറർ മൂവിയാണ് എസ്ര. ആ ഒരു ചിത്രത്തിന് ശേഷം പിടിച്ചൊരു പടമാണ്. മാത്രമല്ല നമ്മുടെ സുരാജ് വെഞ്ഞാറമ്മൂട് വർഷങ്ങൾക്ക് ശേഷം ഒരു കോമഡി ട്രാക്കിലേക്ക് വീണ്ടും വന്ന ഒരു പടം കൂടിയാണ്. എങ്ങനെയുണ്ടായിരുന്നു നിന്റെ എക്സ്പീരിയൻസ് ഈ പടം കണ്ടിട്ട്?
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ, എന്റെ പൊന്നോ.
സത്യം സത്യം പറഞ്ഞ ഈ ഒരു പടത്തിനെ റിവ്യൂ ചെയ്യണോ വേണ്ടതെന്ന് തന്നെ ആലോചിക്കുക. കാരണം അത്രമാത്രം നമ്മളായിട്ട് ക്ഷമയെ പരീക്ഷിക്കുന്ന, ബോറടിപ്പിക്കുന്ന ഒരു അടാറ് ബോംബ് ചിത്രം എന്ന് തന്നെ പറയാം. കാരണം വേറൊന്നുമല്ല, നമുക്ക് ഈ പടത്തിൽ ഈ ഈ പടത്തിലെ എന്താ പറയാ, ഈ കഥയാകട്ടെ പണ്ട് ട്രിവാൻഡ്രത്ത് നടന്ന ഒരു സംഭവമാണ്. ഒരു പയ്യനെ എന്താ ഓർമ്മയില്ലേ, ഈ കൂട്ടിപ്പെട്ട് വന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ ട്രെൻഡ് എടുത്ത് ഇവരെന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു.
ഉം.
സുരാജ് വെഞ്ഞാറമ്മൂട് കോമഡിയിലൂടെ വന്നെങ്കിലും പക്ഷെ അത് ഞങ്ങൾക്ക് ട്രാജഡിയാ, ചിരിക്കാനുള്ള ഒന്നും ഒന്നും വർക്കൗട്ടായില്ല. കാരണം വെച്ചാൽ നമുക്ക് സുരാജ് വെഞ്ഞാറമ്മൂട് എന്നെല്ലാം പറയുമ്പോൾ ഒരുപാട് നല്ല ചിത്രങ്ങളുള്ള ചട്ടമ്പിയാട്ട, അതുപോലെ ഒരുപാട് നല്ല നല്ല കോമഡി വേഷം ചെയ്തായിരുന്നു. പക്ഷെ പിന്നെ കുറച്ചാണ് സീരിയസിലേക്ക് പോയി. പിന്നെ ഈ പടത്തിലൂടെ വീണ്ടും കോമഡി ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു ജെ ആർ കൃഷ്ണ എന്നുള്ള ഡയറക്ടർ. പക്ഷെ പടം എനിക്കങ്ങോട്ട് ഏറ്റില്ല. ഏറ്റെന്ന് വെച്ചാൽ എനിക്കും അവനും അങ്ങോട്ടേക്ക് വർക്കൗട്ടായില്ല. പൊതുവെ പടത്തെക്കുറിച്ച് വലിയ അഭിപ്രായമൊന്നും ഇല്ലെന്ന് തോന്നുന്നു അല്ലെ.
ഉം.
പിന്നെ ഈ പടത്തിലെ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് ഷാജി എൻ നടേശനും ആര്യയും. അതായത് അവരുടെ പൈസ ഗോവിന്ദ ഗോവിന്ദ വെറും ഗോവിന്ദ അല്ല, വരുന്ന ഒരു ഒരു രണ്ടു ദിവസത്തുള്ള ഈ പടം മിക്കവാറും എടുത്തു മാറ്റേണ്ട ഒരു അവസ്ഥയിലേക്കാണ്.
ഗോവിന്ദ്. ആ, നല്ല പടങ്ങളുണ്ടെന്ന് ഇപ്പൊ ഓടുന്ന നല്ല പടങ്ങൾ വേറെ ഇല്ലേ?
ഒരുപാട് ഇപ്പൊ നല്ല പടങ്ങൾ അടുപ്പിച്ച് ഒരുപാട് നല്ല പടങ്ങൾ വന്ന് വിജയിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് വന്നൊരു പടമാണ് നമ്മൾ കണ്ട പടം ഗോളം.
ഉവ്വാ.
അപ്പം അല്ലെ,
ഗോളത്തെ കുറിച്ച് വാക്കുകളില്ല പറയാൻ.
ഗോളത്തെ കുറിച്ച് പറയാൻ വാക്കുകളില്ല. നമ്മളിപ്പോ പറയുന്നത് ഗർ, ഈ പടത്തെ കുറിച്ച് ഗറിന്. അപ്പം ഗർ എന്നുള്ള ചിത്രം നമ്മളെ ഒരിക്കലും നമ്മളെ എന്താ പറയാ ഒരു അങ്ങോട്ടേക്ക് ഇതാക്കിയില്ല, ഒരു ഇമ്പാക്റ്റോ ഇല്ലെങ്കിൽ നമുക്ക് ഒരു സീൻ പോലും നമുക്ക് അതിനകത്ത് വർക്കൗട്ട് ആയില്ല. കോമഡി സീനാവട്ടെ, പിന്നെ അതിലെ വേഷം കുഞ്ചാക്കോ ഒന്നും ചെയ്യേണ്ട റോളല്ല, അത് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. വെറുതെ ആർക്കോ വേണ്ടി എന്തോ ചെയ്ത് കാണിച്ചു കൂട്ടി. വെറുതെ ആ പടം തിയേറ്ററിൽ ഇറക്കേണ്ടിയില്ലായിരുന്നു, ഒ ടി ടി ഇറക്കിയ.
ഇത് ഇത് ഇതേപോലുള്ള പടങ്ങളൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുമ്പ് വരേണ്ട പടങ്ങളാണ്.
അതെ, വെറുതെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്ന പടം. ഇതെല്ലാം ഒ ടി ടി ഇറക്കിയാൽ മതി. ഈ പടം ഒ ടി ടി പോലും ആൾക്കാർ കാണുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അത്രക്കും വിഷമമുണ്ട് ചങ്ങാതിമാരെ. കാരണം വെച്ചാൽ എന്റെ ചങ്കുകളെ അത്രക്കും വിഷമമുണ്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്.
അല്ല, കലാഭവന്റെ കലാഭവൻ ഒരു പടം ഇല്ലായിരുന്നു, കരടി, മൈഡിയ കരടി.
ആ മൈഡൽ കാർഡ് അല്ലേ?
ആ ടൈമിലൊക്കെ ഇറക്കിയാൽ ചിലപ്പോ കുറച്ചെങ്കിലും ഓടിയാണ്.
ആ കുറച്ചെങ്കിലും ആ എന്നാലും ശരിയാണ്. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ ജനറേഷൻ മാറിയില്ല, ഈ പടമൊന്നും കൊണ്ട് കൺസെപ്റ്റെല്ലാം മാറി.
അവന്റെ കൺസെപ്റ്റ് ഒക്കെ മാറി.
പിന്നെ ചിരിക്കാനുള്ള വകുപ്പ് ഉണ്ടാക്കി വെക്കണം, അല്ലാതെ ഈ കോമഡിയും പറഞ്ഞ് വെറുതെ ട്രാജഡി കാണിച്ച് ആൾക്കാരെ മനസ്സ് മടുപ്പിക്കുകയല്ല. അപ്പം ഈ ഒരു പടത്തെക്കുറിച്ച് ഞങ്ങൾക്ക് റേറ്റിംഗ് കൊടുക്കാൻ പോലും തോന്നുന്നില്ല. ഞാൻ പറയുന്നത് വൺ പോയിന്റ് ഫൈവ് അഞ്ചില്. നിങ്ങൾക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഞാൻ വണ്ണേ കൊടുക്കത്തുള്ളൂ.
വണ്ണേ കൊടുത്തുള്ളൂ. പിന്നെ ഇതിനകത്തെ വന്നിരിക്കുന്ന ഒന്ന് രണ്ട് പാട്ട്, ഈ സി- പാട്ടും മറ്റുള്ള ഡയലോഗെല്ലാം മമ്മൂക്കയുടെ ഒരു പടത്തിലെ പാട്ടുമായിട്ട് ഒരു ഇത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ലാലേട്ടന്റെ ഒരു പിന്നെ റിംഗ് ടോണായിട്ട് സുരാജിന്റെ അത് വരുന്നുണ്ട്. ആറാം തമ്പുരാനുള്ള അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഈ പടത്തിൽ വരുന്നുണ്ട്. പടം അങ്ങോട്ടേക്ക് വർക്കൗട്ട് ആയില്ല. ഈ പടം ഞാൻ നിങ്ങളെ ഞങ്ങൾ നിങ്ങളെ കാണാൻ ഒരിക്കലും പറയത്തില്ല കേട്ടാ. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, കാണുക കാണാതിരിക്കുക നിങ്ങളുടെ ഇഷ്ടമാണ്. പടം ഞങ്ങൾക്ക് തീരെ അങ്ങോട്ടേക്ക് ബോധിച്ചില്ല. പിന്നെ കഴിഞ്ഞ ആഴ്ച കണ്ടത് കാരണം വെച്ചാൽ ഞങ്ങൾ ആ പടത്തിന്റെ കൂടെ ജസ്റ്റ് പറയാം. ഏത് പടമാ?
ഗോളം.
ഗോളം. പ്രതീക്ഷിക്കാതെ പോയി കണ്ട പടം കേട്ടോ. പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ it's A amazing movie. കാരണം വെച്ചാൽ അത്രയ്ക്ക് നമ്മുടെ സീറ്റിൽ പിടിച്ചിരുന്ന ഒരു ത്രില്ലർ മൂവിയാണ്
അല്ല, ഒരു ഒരു കാര്യമുണ്ട്. കാര്യം നമുക്ക് എത്ര വലിയ വലിയ സൂപ്പർ സ്റ്റാറോ അല്ലെങ്കിൽ അറിയപ്പെടുന്ന നടന്മാരോ ഒന്നും വേണ്ട, ഒരു നല്ല പടമാണെങ്കിലും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഗോളം.
ഗോളം. കാരണം വെച്ചാൽ ഒരുപാട് ലെങ്തുമില്ല പടത്തിന്, ഏതാണ്ട് ഒന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ട് അടുത്തേ ഉള്ളൂ.
അതില് അതില് രണ്ട് രണ്ട് ആ, രണ്ട് മണിക്കൂറിനടുത്തേ ഉള്ളൂ.
പക്ഷെ it's A brilliant. കാരണം വെച്ചാൽ ബ്രില്യന്റ് മൂവി വെച്ചാൽ ബ്രില്യന്റ് മൂവി. അത്രമാത്രം നമ്മൾ ആ പടം അല്ലെ കണക്ക് പോയിട്ടുണ്ട് ആ പടത്തിൽ.
സസ്പെൻസ് ഒന്നും ഇല്ല. ആദ്യമേ ഒരു പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോഴേ ആരാ കൊല്ലുന്നതെല്ലാം കാണിക്കുന്നുണ്ട്. എന്നിട്ടും നമ്മൾ ആ പടത്തിൽ പിടിച്ചിരുത്തണമെങ്കിൽ അത് ഡയറക്ടറിന്റെ കഴിവാണ്.
ഡയറക്ടർ ബ്രില്യൻസ് ആണ്. പിന്നെ ഈ കഥ എഴുതിയ ഒരു പയ്യനുണ്ട്. ആ പയ്യന് ഈ പടത്തിൽ നല്ല റോൾ ചെയ്തിട്ടുണ്ട്. ഒരു ഓഫീസിൽ ഒരു പത്ത് പതിനഞ്ച് പേരുള്ള സ്റ്റാഫുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ്. തുടക്കത്തിൽ തന്നെ ഒരു മർഡർ നടക്കുന്നത്. അത് മർഡർ ആണോ അതോ കൊലപാതകമാണോ എന്നുള്ള, അല്ല മർഡർ ആണോ കൊലപാതകത്തിന് പോയി മർഡർ ആണോ അതോ പല ഇൻസിഡന്റ് ആണോ അതോ തന്നെ എത്രയാണോ എന്നുള്ള ഒരു അന്വേഷണമായിട്ട് ബന്ധപ്പെട്ടാണ് ആ പടം പോകുന്നത്. ആ പടത്തിൽ അലൻസിയർ, ഈ ഗോളത്തിൽ അലൻസിയർ നല്ല വേഷം.
അല്ല
എനിക്ക് സാധാരണ പുള്ളിക്കാരൻ റോളൊന്നും അങ്ങോട്ട് ദഹിക്കാറില്ല. പക്ഷേ ഈ പടത്തിൽ
അല്ല ഇതിൽ അറിയപ്പെടുന്ന നടന്മാർ അലൻസിയറും പിന്നെ ആ, ഇവന് ആ, ദിലീഷ് പോത്തനും മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ചെറിയ ചെറിയ റോളുകൾ വന്നു പോയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ ഈ പടത്തിൽ.
നമുക്ക് മുഖപരിചയം പോലും ഇല്ല. അതിലെ മിക്ക കഥാപാത്രം. പിന്നെ സിദ്ദിഖുണ്ട്.
ആ സി- ആ സിദ്ദീഖുണ്ട്.
സിദ്ദിഖിന്റെ റോള് കിടിലൻ റോളാ, കിടിലൻ റോളാ.
ഓക്കെ, സിദ്ദീഖുണ്ട്.
ബാക്കിയുള്ളതെല്ലാം പുതുമുഖ നടന്മാരാണ്. പിന്നെ അത് സ്ക്രിപ്റ്റ് എഴുതിയ ഒരുത്തനുണ്ട്. പിന്നെ നായകൻ എന്ന് പറയുന്ന പയ്യൻ മൈക്ക്, നമ്മുടെ സാജിദ് യഹ്യ ഡയറക്ടർ ചെയ്ത കൽബ്, അതിലൂടെ വന്ന നായകനാണ് രഞ്ജിത്ത് എന്ന് അങ്ങനത്തെ പേര്.
കൽബനായകൻ. പക്ഷെ പോലീസിലെ യൂണിഫോം ഒക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്, കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, ബോഡിയിൽ അത്യാവശ്യം വേണ്ടിയിട്ട് നല്ല എന്നെ പോലെ നല്ല മസിലും കാര്യങ്ങളുള്ള ഒരു പയ്യനാണെന്ന് തോന്നുന്നു അല്ലേ?
ബോഡിയൊക്കെ ന- നല്ല ബോ-
കുഴപ്പമൊന്നുമില്ല. പക്ഷെ പടം ബ്രില്യൻ മൂവി ആണ്. ഒരു ഡയറക്ടറിന്റെ ബ്രില്യൻസ് മൂവി തന്നെയാണ്. സെക്കൻഡ് പാർട്ടിന് പ്രതീക്ഷ ഉണ്ട്.
ഒരു സെക്കൻഡ് പോലും നമുക്ക് ബോറടിപ്പിക്കുന്നില്ല.
സെക്കൻഡ് ബോർ ബോറടിപ്പിക്കുന്നില്ല. കാരണം ഇവനിടക്ക് കോൾ വന്നിട്ട് പോലും ഇവന് ഈ ഇടക്ക് ഇങ്ങനെ കോൾ വന്നിട്ട് ആകെ ഒരു അവനാകെ ഒരു വിഷമമായിരുന്നു. കാരണം എന്തറിയോ, നമുക്ക് ആ പടത്തിൽ അങ്ങോട്ട് നമ്മളെ ഇഴുകി ചേർത്ത് കളഞ്ഞു ആ പടം. അതേപോലുള്ള പടങ്ങളെല്ലാം വരണം. കാരണം വെച്ചാൽ മറ്റുള്ള നടന്മാർ ഒരു കാര്യം പറയാം, കമൽഹാസൻ ഗോളം എന്ന് പറഞ്ഞ പടം കാണുകയാണെങ്കിൽ ഉറപ്പായിട്ട് അത് റീമേക്ക് പോകും. കാരണം വെച്ചാൽ പുള്ളി തലവൻ എന്ന് പറഞ്ഞ പടം കണ്ടു. തലവനിലെ ആസിഫ് അലീനെയും മറ്റേ അല്ല ഡയറക്ടറിനെയും വിളിച്ച് അഭിനന്ദിച്ച് ഡയറക്റ്റ് ഡയറക്റ്റ് ചെന്നു. കാരണം അവരെ അഭിനന്ദിച്ചു.
ആ തല തലവനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴും തലവനെക്കാട്ടും ഒരു ഒരുപടി മുമ്പിലാണ് നിൽക്കുന്നത്.
അപ്പം കമൽഹാസൻ എന്ന് പറഞ്ഞ വ്യക്തി ഒരുപടിയല്ല, എത്രയോ പടി മേളിലാണ് ഈ ഒരു പടം നിൽക്കുന്നത്.
ആണ് ഗോളം നിൽക്കുന്നത്.
കാരണം വെച്ചാൽ നമ്മൾ പ്രതീക്ഷിച്ചില്ല.
ഒരു ഒരു സിനി സിനിമ രണ്ടര മണിക്കൂർ രണ്ടേ മുക്കാൽ മണിക്കൂർ വലിച്ചിട്ട് കാര്യമില്ല.
സാധാരണ ഒരു ഹോട്ടലിൽ ആ
അതിന്റെ ഒരു കണ്ടന്റ് രണ്ട് മണിക്കൂറോളേക്ക് അവിടെ പടം നിർത്തുക, അതാണ് ചെയ്യേണ്ടത്. സെക്കൻഡ് പാർട്ടിന് വലിയൊരു ഹോപ്പും വെച്ചിട്ടുണ്ട് അതിനകത്ത്.
സെക്കൻഡ് പാർട്ടിനൊരു ഹോപ്പ് വെച്ചുള്ള എൻഡാണ്. മാത്രമല്ല, നമ്മളിപ്പം ഒരു കടയിൽ കയറി ഏഹ്, ഒന്നെങ്കിൽ ചോറില്ലെങ്കിൽ പഴങ്കഞ്ഞിയും കഴിക്കാൻ കയറിയ ഞങ്ങൾ ഗോളെന്ന പടത്തെ കുറിച്ച് പറയുന്നത്, നമ്മൾ നല്ലൊരു മട്ടൻ ബിരിയാണി ഇല്ലെങ്കിൽ ചിക്കൻ ബിരിയാണി കഴിച്ചാൽ ആ ഒരു ഫീല് നമ്മക്ക് കിട്ടി.
വെറുതെ വെറുതെ ബോറടിച്ചപ്പോഴത്തേക്ക് സമയം പോകാൻ വേണ്ടി കയറിയതാ.
ബോർഡിച്ചു സത്യമാ, സമയം പോകാൻ വേണ്ടി കയറിയ പടമാണ്. പക്ഷെ പടം നമ്മളെ ഞെട്ടിച്ചാണ് കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു വന്ന റിവ്യൂ ഗറാണ്. അത് തീരെ അങ്ങോട്ടേക്ക് ഇഷ്ടപ്പെട്ടില്ല.
അതുകൊണ്ടാണ് ഇത് എന്തെങ്കിലും പോസിറ്റീവ് പറയണ്ടത്. അതിനാ വേറെ പടത്തിന്റെ ഒരു പേരെടുത്ത് പറഞ്ഞത്.
ഇത് നമ്മുടെ ഈ പുന്നാര ചങ്ങളോർക്ക് ഇവന്മാർ ഈ പടത്തിന് പോയിട്ട് മൊത്തം നെഗറ്റീവ് ആണല്ലോ. അങ്ങനെയല്ല, കൊള്ളത്തിലും കൊള്ളത്തിലും പറയാൻ കാര്യം വേറൊന്നുമല്ല. കാരണം വെച്ചാൽ നമ്മൾ പൈസ കൊണ്ട് കളയാൻ പാടില്ല. നല്ല പടമാണെങ്കിൽ അത് പറയും, അത് നിങ്ങൾക്ക് പോയി കാണാം. നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ വാക്കുകൾ വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇതിനകത്ത്. കുറച്ച് ആൾക്കാരെങ്കിലും അവർ. അപ്പൊ അത് കേൾക്കുക, നല്ല പടങ്ങൾ പോയി കണ്ട് വിജയിപ്പിക്കുക. ഇതുപോലെ ഈ കൂറ പടങ്ങൾ പരമാവധി തിയേറ്ററിൽ ഇറക്കാതെ ഒ ടി ടിയിലും ഇറക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ഒ ടി ടി ഇറക്കാതിരിക്കുക, അത്രേ ഉള്ളൂ.
ഇറക്കാ ഇറക്കാതിരിക്കുക.
അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ചെക്കന് കോള് വന്ന്. അപ്പം ബൈ.